പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ ഈ പ്രാർത്ഥനയും കൂടി പോകുന്നതേ എത്ര എത്ര മനുഷ്യരാ വന്ന് സാക്ഷ്യം പറഞ്ഞെന്നറിയാവോ? അവർക്കതൊരു വലിയ ബലമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കണം. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ശങ്കയുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ നിന്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ യാത്രകൾ, നിൻ്റെ ഉദ്യമങ്ങൾ, നിൻ്റെ എല്ലാവിധ ഇന്നത്തെ ഇടപെടലുകളും ഇടപഴകലുകളും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ മക മക്കളെ, ദൈവപൈതങ്ങളെ, ഇന്ന് ഏറ്റവും കൂടുതൽ അലട്ടപ്പെടുന്ന വിഷയങ്ങൾ എല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. കർത്താവ്, ആരോടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് വളരെ സങ്കടകരമായ സിറ്റുവേഷൻസ് ആണെങ്കിൽ സഞ്ചാരി മാതാവ് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, എവിടെയെങ്കിലും പോകാനുണ്ട്, അതുപോലെ എന്തെങ്കിലും നേടാനുണ്ട്, എന്തെങ്കിലും ചെയ്യാനുണ്ട്, എന്തെങ്കിലും കൊണ്ടുവരാനുണ്ട്, വാങ്ങിക്കാനുണ്ട്, അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിൻ്റെ യാത്രയുടെ എല്ലാ ലക്ഷ്യങ്ങളിലും സഞ്ചാരി മാതാവ് പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിനെ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്നുള്ളത് അങ്ങയുടെ വാഗ്ദാനമാണെങ്കിൽ ഉടമ്പടി ജീവിതത്തിലെ ആ വാഗ്ദാനത്തിന് ഞങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന അങ്ങയുടെ മാധ്യസ്ഥ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം മറിയത്തിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും, ഈ പ്രാർത്ഥനയെ കൂടുന്ന മക്കൾ ഇന്ന് പോകുന്ന ഗവൺമെൻറ് ഓഫീസുകൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ തൊഴിലിടങ്ങൾ, ജോലി സ്ഥലങ്ങൾ, എവിടെ പോയാലും ഒരു കോൺട്രാക്ടറിനോ എഗ്രിമെൻറ്റിനോ ഏജൻസിക്കോ എന്ത് വിഷയത്തിന് പോയാലും നിന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനി നീ റിസൾട്ട് നോക്കുന്ന സമയത്ത്, റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ, നിൻ്റെ പഠനത്തിൻ്റെ, നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ, അതുപോലെ നീ അഡ്മിഷന് പോകുമ്പോൾ, ഉപരി വിദ്യാഭ്യാസത്തിനും അടുത്ത നിൻ്റെ ഒരു അപ്ഡേഷൻസിന് വേണ്ടി നീ പോകുമ്പോൾ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ദൈവപ്പൈതലെ, നീ കർത്താവുമായി നല്ല ഒരു ഉടമ്പടി ജീവിതത്തിലായിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ ഞാൻ ആശീർവദിക്കുന്നു. ആശുപത്രി കിടക്കുന്ന രോഗികളെ, വീട്ടിൽ വേദനിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഗർഭിണികളെ ആശീർവദിക്കുന്നു. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്തതിൻ്റെ നോവനുഭവിക്കുന്ന, മാനസിക അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടിക്കടി മരണം സംഭവിക്കുന്ന കുടുംബങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വെക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിക്കുകയും ആ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷമ ഒറ്റപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിൻ്റെ സന്ധിപ്പും സമാധാനവും കർത്താവിൻ്റെ കൃപ നിന്നെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിന് ജോലികളെ ആശീർവദിക്കട്ടെ. നിൻ്റെ വരുമാന മാർഗങ്ങളെ ആശീർവദിക്കട്ടെ. നിൻ്റെ കെട്ടിക്കിടക്കുന്ന പണവും കിട്ടാത്ത കടങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാണാതെ വസ്തുക്കളും ഭാഗമുടമ്പടി ചെയ്യാത്ത പുരയിടങ്ങളും ഡിവിഷൻ ചെയ്ത് കിട്ടാത്ത പുരയിടങ്ങളും ഭവന നിർമ്മാണത്തിന് ആവശ്യമായ നിലനിൽക്കുന്ന തടസ്സങ്ങളും യേശുക്രിസ്തു നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ രാത്രി ഇന്ന് കിടക്കയിലെത്തുന്നതുവരെ നിൻ്റെ ഓരോ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും നീ ഇടപെടുന്ന സഞ്ചരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും നീ സന്ദർശിക്കുന്ന വ്യക്തികളിലും സംഭവിക്കുന്ന വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിന്ന് കോരിയെടുത്ത് കർത്താവിൻ്റെ സന്നിധി നീ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ തന്നെ ഒരു അനുസ്മരണമാണ്, അനുദിന അനുസ്മരണമാണ് നമ്മുടെ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത്. ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം അവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത്, ഇന്ന് എല്ലാ തരം മനുഷ്യരും എല്ലാത്തരം വിഷയങ്ങളും, ഇത് രണ്ടും ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. എല്ലാത്തരം മനുഷ്യരും. ബൈബിള് അഡ്രസ്സ് ചെയ്യണത് ഏതെങ്കിലും ഒരു സമുദായം, ഏതെങ്കിലും ഒരു ജാതിയല്ല, ഏതെങ്കിലും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരല്ല. ബൈബിൾ അഡ്രസ്സ് ചെയ്യണത് എല്ലാത്തരം മനുഷ്യരെയുമാണ്. അതുകൊണ്ടാണ് എല്ലാത്തരം മത്സ്യങ്ങളെ ശേഖരിക്കാൻ വയ കടലെറിഞ്ഞ വല പോലെയാണ് ദൈവരാജ്യം എന്ന് പറയത്തില്ലേ. മത്തായി പതിമൂന്ന് നാൽപ്പത്തേഴ്.
സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും
സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ
ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം.
കടലിലെറിയപ്പെട്ട വലക്കത്തില്ല. അപ്പം സമയമാവുന്ന കടലിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. അപ്പം ആർക്കൊക്കെയാണ് അത് അതിൻ്റെ അകത്ത് കർത്താവിനെ സ്വീകരിക്കാനും രക്ഷ കൈവരിക്കാനും കർത്താവിനെ സ്വീകരിക്കാനും ശക്തി കൈവരിക്കാനും നിലനിൽക്കാനും ദൈവാനുഗ്രഹം ലഭിക്കണത് അവർക്കെല്ലാം. അതാണ് എല്ലാത്തരം മനുഷ്യരെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി രസമെന്ന് പറയണത്, അതുകൊണ്ടാണ് പറയണത് മാലാഖ പോലും ഈശോ ജനിക്കുമ്പോൾ ഇടയന്മാരോട് പറയുന്നത് എന്താണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ. അത് വായിച്ചേ ലൂക്ക രണ്ട് പത്ത്.
ദൂതൻ അവരോട് പറഞ്ഞു,
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, എല്ലാ ഇതാ
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത
ആ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത.
ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അപ്പൊ ഈശോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ആർക്കാണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടി. അപ്പൊ എല്ലാത്തരം മത്സ്യങ്ങളെയും പിടിക്കാൻ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വലയെന്ന് പറയുന്നത് ആരാണ്? ഈശോ തന്നെ. ദൈവപിതാവ് എറിഞ്ഞ വലയാണത്. എന്താണ്? എല്ലാവരെയും ഏറ്റെടുക്കാനും സന്ധിക്കാനും. അതുകൊണ്ട് ബൈബിളും പറയാ ബൈബിളും പറഞ്ഞ എന്താണെന്നറിയാവോ? രണ്ടേ കൊരിന്ത്യർ ഒന്ന് നാല്.
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ആ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ഓരോ തരത്തിലുള്ള
ഓരോ തരത്തിലുള്ള
വ്യഥകൾ അനുഭവിക്കുന്നവരെ
വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ
ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന
ഞങ്ങൾ ശക്തരാകേണ്ടതിനെ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അത് ആശ്വാസം തന്നെ
അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു.
അവരനുഭവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. ഇപ്പം നമ്മളെന്താ കണ്ടെന്നറിയാവോ? ഈശോ ആർക്ക് വേണ്ടി? ഈശോ ഒരു വലയാണ്. ആരെറിഞ്ഞ വലയാണ്? പിതാവെറിഞ്ഞ വലയാണ്. ആർക്ക് വേണ്ടിയുള്ള വല? എല്ലാ മനുഷ്യരുടെയും ദൈവപിതാവിലേക്ക് കൊണ്ടുവരാനും പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും പിതാവിൻ്റെ കരുണ അനുഭവിക്കുവാനും സന്ധിപ്പ് അനുഭവിക്കുവാനും വേണ്ടി ദൈവപിതാവ് എറിഞ്ഞ വലയാണ് യേശു. അതുകൊണ്ട് തന്നെ ഈശോയിലേക്ക് വരുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രശ്നങ്ങളുമാണ് പരിഹരിക്കണത്. അപ്പം ഞാൻ കൃപാസനത്തിലൊക്കെ ചെയ്യണേ എന്താ?
ചിലർക്ക് നിത്യരക്ഷ ലഭിക്കുന്നു, ചിലർക്ക് എന്ത് ചെയ്യും? ആശ്വാസം ലഭിക്കുന്നു, ചിലർക്ക് എന്ത് ചെയ്യും? ദൈവസ്നേഹം അനുഭവിക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കുണ്ട ഓരോരോ തരത്തിലുള്ള വ്യഥ അനുഭവിക്കുന്നവർക്ക് ഓരോരോ തരത്തിലാണ് ക്രിസ്തുവിനെ ദൈവം നിലനിൽപ്പിനുള്ള വരപ്രസാദമായിട്ട് കൊടുക്കണത്. ക്രിസ്തു ആരാണ്? നിലനിൽപ്പിനുള്ള വരപ്രസാദം. അടുത്ത ക്രൈസിസ് പോയിന്റിൽ നിലനിൽപ്പിനും അതിജീവനത്തിനുള്ള വരപ്രസാദമാണ് ക്രിസ്തു. അപ്പം അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ കൈമാറാൻ വേണ്ടി കൂടി നമ്മൾക്കൊരു കൃപ കിട്ടിയാൽ അപ്പം ദൈവത്തിന് നമ്മൾ സ്വന്തമാകും. നമുക്ക് ദൈവത്തിൻ്റെ ദിവസം രണ്ട് റിലേ കുറേ റിലേഷൻസ് ഉണ്ടേ. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തമുണ്ട്, സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരൊക്കെ ഉണ്ട്. പിന്നെ ദൈവത്തിൻ്റെ ഇപ്പം ദൈവരാജ്യത്ത് നിന്ന് അകലെയല്ലെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് സ്വന്തമാകാനുള്ളത് വിളിയേക്കാളുപരി ഒരു വെല്ലുവിളിയാണ്. ദൈവത്തിന് പ്രയോജനമുള്ളവരായിട്ട് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും മറ്റുള്ളവർക്ക് ദൈവനാമത്തിൽ കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി ജീവിതം കൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പം അങ്ങനെ വരുമ്പോഴേ ദൈവത്തിൻ്റെ സ്വന്തമാകും. അപ്പം നിങ്ങൾ ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്വന്തമാകാനുള്ള വിളിക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. Praise the Lord.
ത്രിയേക ദൈവത്തിനു സ്തുതി. ആദ്യമായി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്ക് മുന്നിൽ നിന്ന് ഒരു വലിയ സാക്ഷ്യം പറയുവാൻ എന്നെ വഴിയൊരുക്കിയതിനെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിജി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നര വർഷം മുമ്പ് എൻ്റെ മകൾ മെഡിസിന് പഠിക്കുകയാണ്. ഒന്നര വർഷം മുമ്പ് ഹോസ്റ്റൽ അവളുടെ കോളേജിലെ ഹോസ്റ്റൽ ബിൽഡിങ്ങിൽ ആകസ്മികമായൊരു ഉണ്ടായൊരു വീഴ്ചയെ തുടർന്ന് അവൾ ഒരുപാട് നാൾ ഹോസ്പിറ്റലിൽ കിടന്നു. അവിടെ ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. അന്ന് എൻ്റെ ഒരു സിസ്റ്റർ തന്ന മാതാവിൻ്റെ ഒരു ചെറിയ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന എനിക്കറിയില്ല. ഞാൻ ഓർത്തഡോക്സാണ്. മധ്യസ്ഥ പ്രാർത്ഥന അറിയില്ലെങ്കിലും അന്ന് ആ ലോക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചത്. ഒരുപാട് ഒരുപാട് പേരുടെ കണ്ണീരും പ്രാർത്ഥനയും അവൾക്കായി ഈശോ ഒരുക്കി തന്നു. ഈശോ ഈശോ എവിടെ തിരിഞ്ഞാലും അവൾക്ക് വേണ്ടിയുള്ള അപേക്ഷയായിരുന്നു അന്ന്. ഒരുപാട് അത്ഭുതങ്ങൾ ഈശോ അവൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഉയരങ്ങളിൽ നിന്ന് റോം സങ്കീർത്തനങ്ങൾ പതിനെട്ടിൽ പതിനാറിൽ പറഞ്ഞതുപോലെ ഉയരങ്ങളിൽ നിന്ന് അവൻ എന്നെ കൈനീട്ടി പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് എന്നെ വലിച്ചെടുത്തു. മത്തായി നാലിൽ ആറിൽ പറഞ്ഞതുപോലെ നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടാതെ വണ്ണം അവൻ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും. അവളുടെ കാലിനൊരു പോറൽ പോലും ഇല്ലാതെ ഈശോ അവളെ താങ്ങി.
ഡിസംബറിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അവൾ ഒരുപാട് സൗഖ്യപ്പെട്ടു. ഡിസംബറിൽ അവൾ ആദ്യത്തെ എക്സാം എഴുതാൻ വന്നു. എക്സാമിനിടയിലാണ് അവൾക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഡിസംബറിൽ വീണ്ടും ആ എക്സാം എഴുതിയപ്പോൾ ഒരെണ്ണം നാല് സബ്ജക്റ്റാണ് അവർക്കുണ്ടായിരുന്നത്. അവൾ ഫോറൻസിക് മാത്രം പാസ്സായി, ബാക്കി മൂന്നെണ്ണത്തിലും തോറ്റുപോയി. അതിനിടയിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വന്ന് കൃപാസന പത്രം തന്ന് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റില്ല എന്ന് കരുതി ഞാനിവിടെ വന്നില്ല. പക്ഷേ ആ എക്സാമിൽ തോറ്റ് വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ മാർച്ചിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. മെയ് മാസത്തിൽ അവൾ വീണ്ടും എക്സാം എഴുതാനൊരുങ്ങി. ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ട് ഹാൾ ടിക്കറ്റ് വെച്ച് ബ്ലെസ് ചെയ്തു. പക്ഷേ അവൾക്ക് ഒരുപാട് പേടിയായിരുന്നു, ഒന്നും പഠിക്കാൻ പറ്റിയില്ല. അവളുടെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചെങ്കിലും അവൾ പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമത്തോടെയാണ് എഴുതിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾ മൂന്നെണ്ണത്തിലും തോറ്റുപോയിരുന്നു. അവളാകെ തകർന്നു. അവളിനി പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, ഉടമ്പടി എടുത്തെങ്കിലും ഞാനത് ചൊല്ലുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ചെയ്യേണ്ട പ്രാർത്ഥനയാണെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ അവളത് വിശ്വസിച്ചില്ല. ഇനിയും ഞാൻ തോറ്റാൽ മമ്മി ഇത് തന്നെയല്ലേ പറയുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ വീണ്ടും ഞങ്ങൾ ഒക്ടോബറിൽ പരീക്ഷ എഴുതാനൊരുങ്ങി. അവൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഒരിക്കൽ കൂടി കാണുകയുണ്ടായി. അവളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ബ്രദർ തങ്കച്ചനെ ഇവിടെ വന്ന് കാണുകയുണ്ടായി. അവ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് വേണ്ടി അവരെഴുതി. ആ കാർഡ് ഇവിടെ വന്ന് അച്ഛൻ അവളുടെ എക്സാമിന് പരീക്ഷ വിജയത്തിനും അവളുടെ സർവീസിൽ അവളെ കയറ്റണമെന്നുമാണ് പ്രാർത്ഥിച്ചത്. ഞങ്ങളങ്ങനെ പോയി. പക്ഷേ ഒക്ടോബറിൽ അവളുടെ പരീക്ഷ അവളുടെ കോളേജിലല്ലായിരുന്നു, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലായിരുന്നു. ആ ടെൻഷനും കൂടിയായപ്പോൾ അവൾ ഒരുപാട് തളർന്നു. അവളുടെ കാര്യങ്ങൾ അവർക്കറിയില്ല. അവളുടെ വലത്ത് കൈ കൊണ്ട് അവൾക്ക് എഴുതാൻ കഴിയില്ല എക്സാം. അവൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എഴുതാൻ കഴിയുന്നത്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുമ്പോൾ നമുക്ക് ആർക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എത്ര എഴുതാൻ പറ്റുമെന്ന്. പക്ഷേ അവളതിൽ വല്ലാതെ വിഷമിച്ചു. അവളുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുമ്പോൾ അവൾക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള ആ പേടിയായിരുന്നു അവൾക്ക്. സ്ക്രൈബിന് വെച്ച് എഴുതാൻ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ ഞങ്ങൾ പ്രിൻസിപ്പളിനെ കണ്ട് സാങ്ഷൻ മേടിച്ചു. എക്സ്ട്രാ ടൈമിനുള്ള സാങ്ഷനാണ് മേടിച്ചത്. അന്ന് പ്രിൻസിപ്പൾ അവളോട് പറഞ്ഞിരുന്നു, നിൻ്റെ അമ്മയെ കൊണ്ട് എഴുതിച്ചൂടെ എന്ന്. പക്ഷേ അവൾ അവളുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് തന്നെ എഴുതാൻ തയ്യാറായി. പക്ഷേ പരീക്ഷ അടുക്കും തോറും അവൾക്ക് ഒരുപാട് പേടിയായിരുന്നു, അവൾ എഴുതുന്നില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അവൾ പറഞ്ഞു. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കണ്ണീരും അവൾക്ക് വേണ്ടിയുണ്ടായിരുന്നു. അത് ഈ സാക്ഷ്യം അവർ കാണുന്നുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ഞാൻ അവരോട് ഓരോരുത്തരോടുമായി നന്ദി പറയുകയാണ്. ആ എക്സാമിനെ അവൾ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് അവളുടെ രണ്ട് ഫ്രണ്ട്സിനെ ഈശോ അവൾക്കായി ഒരുക്കി തന്നു. പക്ഷേ അവൾക്ക് അവളുടെ വലത്ത് കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം എക്സാം കൂടാൻ പറ്റുമോ എന്നുള്ള പേടിയായിരുന്നു. അവൾ പറഞ്ഞു, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഗ്രോട്ടോ ഇല്ല. അവളുടെ ഓരോ എക്സാമിനും ഞാൻ ഗ്രോട്ടോയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു പതിവ്. ഗവൺമെൻറ് കോളേജിൽ ഗ്രോട്ടോ ഇല്ല, മമ്മി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, kreupasanam പത്രം ഞാൻ വാങ്ങിയിട്ടുണ്ട്, അവിടെ ഹോസ്പിറ്റലിൽ ഓരോ രോഗികൾക്ക് ഞാൻ കൊടുക്കും, ജപം കാറിൽ വന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷാ സമയത്ത് അവൾ അവളുടെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു, അവൾ ക്വിറ്റ് ചെയ്യാണ്, ഇനി എഴുതുന്നില്ല, ഇനിയും തോറ്റാ എനിക്കിനി പഠിക്കാൻ പറ്റില്ല. അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നപ്പോഴും അവൾ പറഞ്ഞു, നിങ്ങളെന്നെ സഹായിക്കണ്ട, നിങ്ങൾ പൊക്കോളൂ, ഞാനിനി പഠിക്കുന്നില്ല, എഴുതുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഫ്രണ്ട്സ് ഈശോ ഒരുക്കി തന്ന ഫ്രണ്ട്സ് ആയതുകൊണ്ട്, നീ എത്ര ഓടിച്ചാലും ഞങ്ങൾ പോവില്ല, നിന്നെ സഹായിച്ചിട്ടേ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാമിൻ്റെ അന്ന് രാവിലെ ഞാൻ അവൾക്ക് വേണ്ടി, അവൾക്ക് പഠിച്ചതൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം ഞാൻ അവൾക്ക് വേണ്ടി ചൊല്ലി. പിതാവിൻ്റെ നാമത്തിൽ അയച്ച പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്ന വചനം ചൊല്ലി. ഉടമ്പടി തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അവൾക്ക് മാതാവിൻ്റെ ലോക്കറ്റ് ഹാളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ അവളുടെ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ലോക്കറ്റ് വെച്ച് കൊടുത്തു. അവൾ എക്സാമിന് പോയി. അവൾ എക്സാമിന് ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി യോഹന്നാൻ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ വചനം പതിനാല് ഇരുപത്താറ് എഴുതി ജപമാല ചൊല്ലി. അവളുടെ എക്സാം തുടങ്ങിയപ്പോൾ അവിടെ നിന്നും പത്ത് പതി എക്സാം ഹാളിൽ നിന്നും പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കാനുണ്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക്. ആ ഹോസ്പിറ്റലിൽ രാവിലെ ഡോക്ടർമാർ ഗേങ്ങായിട്ടാണ് വരുന്നത്. ആ സമയത്ത് വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല. പക്ഷേ ആ അവിടെ നടക്കും വരെ ഞാൻ അമ്മയോട് അപേക്ഷിച്ചു, ഞാൻ ഈശോയെ അറിയിക്കാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്, ഒരു തടസ്സം കൂടാതെ, ഒരു സെക്യൂരിറ്റി എന്നെ തടയാതെ എന്നെ അവിടെ എത്തിച്ച് ഈ പത്രം വിതരണം ചെയ്യാൻ കഴിയണമെന്ന് ഞാൻ ഈശോ അമ്മയോട് ഈശോയോട് അപേക്ഷിച്ചു. അവിടെ എത്തിയപ്പോൾ ആരും എന്നെ തടയാതെ ആ പത്രം എനിക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അഞ്ച് ദിവസം അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു. ഓരോ ദിവസവും ഞാൻ ഓരോ വാർഡിൽ പോയി ഓരോ പേഷ്യൻസിനായിട്ട് പത്രം കൊടുത്തു. ഒരു സെക്യൂരിറ്റി അഞ്ച് ദിവസവും എന്നെ തടഞ്ഞില്ല. പക്ഷെ പരീക്ഷ കഴിഞ്ഞ് ഞാൻ കാറിൽ വന്നിരുന്ന് ജപമാല ചൊല്ലി. പരീക്ഷ കഴിഞ്ഞ് അവൾ വന്നപ്പോൾ വളരെ വിഷമത്തിലായിരുന്നു. ഞാൻ അവളോടൊന്നും ചോദിച്ചില്ല. പക്ഷേ അവൾ തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ ഇടത് കൈ കൊണ്ട് ഞാൻ സ്പീഡിൽ എഴുതിയപ്പോൾ എനിക്ക് തന്നെ അത് വായിക്കാൻ പറ്റുന്നില്ല, ഇനി ഞാൻ ഒരു പരീക്ഷ എഴുതുന്നില്ല, ആർക്കും വായിക്കാൻ പറ്റാതെ ഞാൻ എങ്ങനെയാണ് ജയിക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിൻ്റെ പ്രിൻസിപ്പിൾ പറഞ്ഞിരുന്നു നിന്നോട്, നിൻ്റെ പരീക്ഷ അമ്മയ്ക്ക് എഴുതിക്കൂടെ, സ്ക്രൈബിന് സ്ക്രൈബായി അമ്മയ്ക്ക് വെച്ചുകൂടെയെന്ന്. പക്ഷെ നിൻ്റെ പരീക്ഷ അമ്മ തന്നെയാണ് എഴുതുന്നത്, നിൻ്റെ അമ്മയല്ല, ലോകത്തുള്ള എല്ലാവരുടെയും അമ്മയാണ് നിനക്ക് വേണ്ടി എഴുതുന്നതെന്ന് പറഞ്ഞു. ആ അമ്മ നിനക്ക് വേണ്ടി പരീക്ഷ എഴുതുമ്പോൾ ഒരാളും പേപ്പർ നോക്കാൻ സമ്മതിക്കില്ല. ആ അമ്മ തന്നെ നിനക്ക് വേണ്ടി പേപ്പർ നോക്കും, അമ്മ തന്നെ നിനക്ക് വേണ്ടി മാർക്കിടുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് അതൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഞ്ച് എക്സാമും കഴിഞ്ഞ് പ്രാക്ടിക്കലിൻ്റെ അന്ന് എൻ്റെ കയ്യിൽ kreupasanam പത്രം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളെ ഇട്ട് പത്രം മേടിക്കാൻ ഇവിടെ വരാനും സാധിച്ചില്ല. രണ്ട് പ്രാക്ടിക്കൽ എക്സാമിന് പോയപ്പോഴും അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അവൾ എക്സ്ട്രാ ടൈമിനാണ് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ പ്രാക്ടിക്കൽ എക്സാമിന് അവൾക്ക് ഹെൽപ്പ് വേണം, അവളുടെ വലത്തേ കൈ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആ അവളുടെ കോളേജല്ലാത്തതുകൊണ്ട് ആർക്കും അവളെക്കുറിച്ച് അറിയില്ല. ആ കോളേജിൽ അവൾ ചെന്ന് ചോദിച്ചപ്പോൾ ഹെൽപ്പ് കിട്ടില്ല, എക്സ്ട്രാ ടൈം മാത്രമേ കിട്ടൂ എന്ന് പറഞ്ഞു.
പക്ഷെ അവൾ അതിലാകെ തകർന്നു പോയി. ഹെൽപ്പില്ലാതെ എനിക്ക് പ്രാക്ടിക്കൽ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, സഞ്ചാരി മാതാവായി നിന്നോട് കൂടെ അമ്മ സഞ്ചരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ പ്രാക്ടിക്കൽ ചെയ്യാൻ കഴിയും. നീ എക്സാം എഴുതിയ അഞ്ച് എക്സാം നീ പാസ്സാവണമെങ്കിൽ പ്രാക്ടിക്കലും കൂടി എഴുതിയേ പറ്റൂ. എനിക്ക് വേണ്ടി ഇപ്രാവശ്യം നീ എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മൂന്ന് പ്രാക്ടിക്കലും എഴുതി. രണ്ട് പ്രാക്ടിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ പള്ളിയിലുള്ള ഗ്രോട്ടോയിൽ ചെന്നപ്പോൾ അവിടെ രണ്ട് കെട്ട് പത്രം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിലൊരു കെട്ട് ഒരു കെട്ട് പത്രം എടുത്ത് ഞാൻ എൻ്റെ ബാഗിൽ വെച്ച് മൂന്നാമത്തെ പ്രാക്ടിക്കൽ എക്സാമിന് ഞാൻ അത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എല്ലാവർക്കും വിതരണം ചെയ്തു. അങ്ങനെ എല്ലാ പ്രാക്ടിക്കലും കഴിഞ്ഞു. എന്നാലും അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. തേർഡ് ഇയറിൻ്റെ എക്സാമിന് പഠിച്ചു തുടങ്ങാൻ പറയുമ്പോഴും അവൾ പറഞ്ഞു, ഞാൻ പഠിക്കുന്നില്ല, എനിക്ക് പറ്റില്ല പഠിക്കാൻ, റിസൾട്ട് വന്ന് ഞാൻ തോറ്റുപോവും, തോൽക്കുന്ന പരീക്ഷയ്ക്ക് ഇനി എഴുതാൻ പറ്റാത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയിൽ ഇവിടെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ജൂൺ ഇരുപത്തി മൂന്നാം അധ്യായം എനിക്ക് കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു. അവൾക്ക് വേണ്ടി ഞാൻ എന്നും ജൂൺ ഇരുപത്തി മൂന്ന് ഈ സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം അവൾ ആ ധ്യാനത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൾക്ക് വേണ്ടി ഞാൻ എന്നും ആ ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കാറുണ്ടായിരുന്നു. അത് അവൾക്ക് വേണ്ടി മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അവളോടത് പറഞ്ഞു. പക്ഷേ അവൾക്കത് വിശ്വാസം ഉണ്ടായി ഉണ്ടായിരുന്നില്ല. ഇന്നലെ അവളുടെ റിസൾട്ട് വന്നു. രാവിലെ അവളറിയാതെ അവളുടെ ഫോണിൽ കണ്ട മെസ്സേജ് ഞാൻ എടുത്തു വായിച്ചു. റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനും പേടിയായിരുന്നു. കാരണം ഞങ്ങൾക്കറിയാം റിസൾട്ട് വന്ന് അവൾ തോറ്റുപോയി, അവൾ ആകെ തകർന്നു പോവും, അവളിനി പഠിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആദ്യം ഞാൻ പ്രാർത്ഥിക്കും, എന്നിട്ടേ റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. പ്രത്യക്ഷീകരണം ചൊല്ലി ഒരു ജപമാല മുഴുവൻ അവൾക്ക് വേണ്ടി സമർപ്പിച്ചു. പക്ഷേ എൻ്റെ ഫോണിൽ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിരുന്നില്ല. എൻ്റെ മൂത്ത മകൾക്ക് വിളിച്ച് പറഞ്ഞ് ഫോണിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി രണ്ട് കണ്ണിലും നീ തൈലം, അവൾക്ക് ഉടമ്പടി തൈലം കൊടുത്തു വിട്ടിട്ടുണ്ട്, രണ്ട് തൈ കണ്ണിലും തൈലം കുരിശ് വരച്ച് വേണം നീ അവളുടെ റിസൾട്ട് നോക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ റിസൾട്ട് നോക്കി. മൂന്നെണ്ണത്തിലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം മാർക്കോടെ ഈ അമ്മയും ഈശോയും അവളെ പാസ്സാക്കി തന്നു. എഴുപത്തഞ്ച് മാർക്ക് വാങ്ങി ജയിക്കേണ്ട അടുത്ത് തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് വരെ വാങ്ങി അവൾ പാസ്സായിട്ടുണ്ട്. ഈ ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മയും ഈശോയും അവൾക്ക് വേണ്ടി ചെയ്തു തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു. അവൾ ഇതുപോലെ തന്നെ ഉടമ്പടി വ്യവസ്ഥകൾ എനിക്ക് കൃത്യമായി പാലിക്കാൻ സാധിച്ചിരുന്നില്ല. അത് ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, ഞാൻ ചൊല്ലേണ്ട പ്രാർത്ഥനയല്ല ചൊല്ലുകയാണ് ചെയ്തത്, ചെയ്തിട്ടില്ല എന്ന്. അന്ന് ഞാൻ രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ ഉടമ്പടി വ്യവസ്ഥ കൃത്യമായി പാലിക്കാൻ കഴിയണമെന്ന് ആ നിയോ നിയോഗമായിട്ടത് വെച്ചു.
അന്നു മുതൽ എനിക്ക് പത്രം കൊടുക്കാൻ ഒരു മടിയും ഉണ്ടായില്ല. ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഗ്രോട്ടോയിൽ വെക്കുകയും ഒരാൾ വേണ്ടാന്ന് പറഞ്ഞാൽ അത് മടക്കി ബാഗിൽ വെക്കുകയും ചെയ്യുകയായിരുന്നു പതിവ്. പക്ഷേ ആ ഉടമ്പടി വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കാൻ പറ്റണേന്ന് പറഞ്ഞതിൽ പിന്നെ എനിക്ക് ആ പത്രം കൊടുക്കാൻ ഒരു മടിയുണ്ടായില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ജൂബിലി ഹോസ്പിറ്റൽ അങ്ങനെ പല ഹോസ്പിറ്റലുകളിലുമായി ഞാൻ ആ പത്രം കൊടുക്കാൻ പോകും. കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് പത്രം വാങ്ങി ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഞങ്ങളവിടെ വരാനിരിക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ മാറി മാറി വരുന്നുണ്ട്, ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ ഞങ്ങൾ അവിടെ വരുമെന്ന്. അത് കേട്ട് വളരെയധികം സന്തോഷം തോന്നി. സന്തോഷം കൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ച് ആ പത്രം കൊടുത്താൽ അവരും സന്തോഷത്തോടെ അത് സ്വീകരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പള്ളി, ഞാൻ ഓർത്തഡോക്സാണ്, പള്ളി കുമ്പസാരിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളുടെ പഠിത്തത്തിന് വേണ്ടി ഞങ്ങൾ കോളേജിൻ്റെ അടുത്തുള്ള ഒരു ഫ്ലാറ്റിൽ താമസമാക്കിയിരുന്നു. അവിടെ അടുത്തുള്ള പള്ളിയിൽ പോയി കുമ്പസാരിക്കുവാനും കുർബാന കൂടുവാനും എല്ലാം എന്നെ ഈശോ സഹായിച്ചു. അതുപോലെ മൂന്നാമത്തെ നിയോഗം, അവൾക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടിയിരുന്നില്ല. ഒന്നര വർഷം മുന്നാണ് ഈ സംഭവം ഉണ്ടായതെങ്കിലും അവൾക്ക് ഓരോ പരീക്ഷ വരുമ്പോഴും പേടിയായിരുന്നു. ഇപ്പോൾ അവൾ അവളുടെ കോളേജിലെ റീഡിംഗ് റൂമിലിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുവാനും അമ്മയും ഈശോയും സഹായിച്ചു. ഉടമ്പടി തൈലത്തിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. ശരിക്കും ഉടമ്പടി തൈലം ഒരു മിറാക്കിൾ മെഡിസിൻ തന്നെയാണ്. എൻ്റെ മകൻ്റെ കുട്ടിക്ക് രണ്ട് ദിവസമായിട്ട് കാല് നിലത്ത് വയ്ക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അന്ന് മകൻ തലേ ദിവസം മുട്ടുകുത്തി വീണിരുന്നു. അന്ന് അവർ വിചാരിച്ചു, ചെറിയ രണ്ടര വയസ്സേ ആയിട്ടുള്ള ആ കുഞ്ഞിനെ അവർ വിചാരിച്ചു അവൻ വെറുതെ പറയുന്നതാണ്, എടുക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് കരുതി ആദ്യത്തെ ദിവസം ശ്രദ്ധിച്ചില്ല. പക്ഷേ രണ്ടാം ദിവസം അവൻ കാല് നിലത്ത് വയ്ക്കും പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവളെ എനിക്ക് വിളിച്ച് ഞാനത് അറിഞ്ഞില്ല. പക്ഷേ ഞാൻ പത്ത് മണിക്ക് അവൾക്ക് തിരിച്ചു വിളിക്കുമ്പോഴേക്കും അവൾ പറഞ്ഞു, ഞങ്ങൾ എല്ലിൻ്റെ ഡോക്ടർക്ക് ബുക്ക് ചെയ്തു, അവൻ ഇന്ന് നേരം വെളുത്തേ പിന്നെ കാല് നിലത്ത് വെച്ചിട്ടില്ല. ഞാൻ അവളോട് പറഞ്ഞു, നീ പോകുന്നതിന് മുമ്പ് ഉടമ്പടി ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് അവൻ്റെ ആ കാല് കഴുകി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചതിന് ശേഷം മാത്രം പോയാൽ മതി, വിശ്വാസപ്രമാണം ചൊല്ലി വേണം നീ കുരിശ് വരയ്ക്കാനെന്ന് പറഞ്ഞ് ഞാൻ ആ ഫോൺ വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ കാലിൽ തൈലം കുരിശ് വരച്ച്, ഈ കാലിൽ എൻ്റെ മകൻ്റെ കാലാണെന്ന് കരുതി അമ്മ ഈ കാല് സൗഖ്യപ്പെടുത്തണം, ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുമ്പ് അവൻ ആ കാലുകൊണ്ട് നടക്കാനാകണം, ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഈ കാലിനൊരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയുവാൻ അമ്മ ഇടയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവൾക്ക് വിളിച്ചില്ല. ഡോക്ടറെ അടുത്ത് നിന്ന് മടങ്ങി വന്ന് അവൾ വിളിച്ചു, മമ്മിയെ വലിയൊരു അത്ഭുതം നടന്നത്, കാല് നിലത്ത് വയ്ക്കാതിരുന്ന അവൻ ഉപ്പുവെള്ളം കൊണ്ട് കഴുകി ഉടമ്പടി തൈലം കുരിശ് വരച്ചതിന് ശേഷം അവൻ നിലത്തിറങ്ങി. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ അവൻ അവിടെ പുറത്ത് മുഴുവൻ ഓടിക്കളിച്ചു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ആ ഡോക്ടർ കാലും മടക്കിയും തിരിച്ചും ഒക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവൻ്റെ കാലിനൊരു കുഴപ്പവുമില്ല, ഞാൻ വെറുതെ ഒരു കാൽസ്യത്തിൻ്റെ മരുന്ന് മാത്രം തരാമെന്ന് പറഞ്ഞ് കാൽസ്യത്തിൻ്റെ മരുന്ന് എഴുതി കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് റോമർ എട്ടിൽ പതിനെട്ടാണ്.
നമ്മളിൽ വരുവാനുള്ള തേജസ് വിചാരിച്ചാൽ കഴിഞ്ഞ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങൾ വിചാരിച്ച് കഷ്ട ദുഃഖിച്ചിരിക്കാതെ ഈശോയിൽ വിശ്വസിച്ച് ഇനി ഈശോ നമുക്ക് ചെയ്തു തരാനുള്ള അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഓർത്ത് സന്തോഷിക്കുക. ഞാൻ ഇനിയും ദൈവ അമ്മയും ഈശോയും സഹായിച്ചാൽ ഇത്ര ഇനിയും തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ ഞാൻ സാക്ഷ്യം പറയാനെത്തും. കാരണം ലൂക്ക ഒന്നിൽ ഇരുപത്തേഴിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന്. ഞാൻ മനുഷ്യന് അസാധ്യമായ നിയോഗങ്ങളാണ് അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ എനിക്ക് വേണ്ടി അമ്മ അത് നേടിത്തരുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.